M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കാര്യം ഒഫീഷ്യലായി കണ്ട് തന്നെ ബാഴ്സലോണ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടാണ് ബാഴ്സ ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. ലാമിൻ യമാലിന്റെ കരാർ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. ആറ് വർഷത്തെ കരാറാണ് ലാമിൻ യമാലിനെ ബാഴ്സ മാനേജ്മെന്റ് നീട്ടിക്കൊടുത്തിട്ടുള്ളത്. താരത്തിന് വെറും പതിനേഴ് വയസ്സ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇനി ആറ് വർഷം കൂടി കഴിഞ്ഞാൽ താരത്തിന് ഇരുപത്തിമൂന്ന് വയസ്സാകും. ലാമിൻ യമാൽ ബാഴ്സലോണ ക്ലബ്ബുമായി രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ പുതിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ഇത് ക്ലബ്ബ് തന്നെ ഒഫീഷ്യലായി കണ്ട് തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ലാമിൻ യമാൽ ബാഴ്സലോണയിൽ ഇനി കുറഞ്ഞത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ, അതായത് ആറ് വർഷം തുടരും. ക്ലബ്ബ് അവനെ ഭാവിയിലെ പ്രധാന താരമായി കണക്കാക്കുന്നു. അതുകൊണ്ട് ആണ് ഇത്രയും വലിയ കരാർ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, പതിനേഴ് വയസ്സുകാരനായ ലാമിൻ യമാൽ ഇതിനകം തന്നെ ക്ലബിന് വേണ്ടിയും സ്പെയിൻ ദേശീയ ടീമിന് വേണ്ടിയും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബാഴ്സലോണ ക്ലബ്ബ് ഈ താരത്തെ വിട്ടുകൊടുക്കാത്തത്. അതുപോലെ തന്നെ ലാമിൻ യമാൽ ഈ സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി അമ്പത്തി അഞ്ച് കളികൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പതിനെട്ട് ഗോളും ഇരുപത്തിയൊന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം ഗോൾ കോൺട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപതാണ്. ഈ സീസണിൽ മിന്നും പ്രകടനമാണ് ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടി കളി കാഴ്ചവെച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ താരത്തിന് വെറും പതിനേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിൽ തന്നെ താരം മിന്നും പ്രകടനമാണ് കളി കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ പോരാത്തിന് ആറ് വർഷത്തെ കരാറും ബാഴ്സ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ലാമിൻ യമാലിന്റെ ഈ കരാർ തീരുമ്പോൾ താരത്തിന് വയസ്സ് അപ്പോൾ ഇരുപത്തിമൂന്ന് മാത്രമേ ആവുകയുള്ളൂ. അപ്പോഴും ഒരു ചെറിയ യങ്ങസ്റ്റ് കളിക്കാരനാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.